വടകരയിലെ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമൂഹം ഒരിക്കലും അംഗീകരിക്കാത്ത രീതിയിലുള്ള വൃത്തികെട്ട പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതായി LDF നേതാക്കൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവികൾക്കും പരാതി നൽകിയതായി ഇവർ പറഞ്ഞു.
കെ കെ ശൈലജ ടീച്ചറെ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതു മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊതുസമൂഹത്തിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പദപ്രയോഗങ്ങളാണ് ടീച്ചർക്കെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രേരണയോടെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിലുള്ള കമന്റുകളും മെസ്സേജുകളും, അതിനു പുറമെ കെ കെ ശൈലജ ടീച്ചറെയും പിണറായി വിജയനെയും വ്യക്തിപരമായി അപമാനിച്ചുകൊണ്ട് ലൈംഗിക ചുവയുള്ള മോർഫ് ചെയ്ത ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഇവർ പ്രചരിപ്പിക്കുകയാണെന്നും LDF നേതാക്കൾ പറഞ്ഞു. UDF സ്ഥാനാർത്ഥിയുടെ അറിവോടും സമ്മതത്തോടും പ്രേരണയോടെയും കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതെന്ന് വ്യക്തമാണെന്നും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് തികച്ചും വിരുദ്ധവും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് തുല്യവുമാണെന്ന് കൊണ്ടുതന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, കേരള മുഖ്യമന്ത്രി, DGP, IG, rural SP, ജില്ലാ കളക്ടർ എന്നിവരോട് ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയതായും നേതാക്കൾ പറഞ്ഞു. മാന്യമായ പ്രചരണ രീതി സ്വീകരിക്കാൻ UDF സ്ഥാനാർത്ഥി സന്നദ്ധമാകണമെന്നും ഇവർ ഓർമ്മിപ്പിച്ചു.
ശൈലജ ടീച്ചർക്ക് പിന്നെ ലഭിക്കുന്ന പൊതു സ്വീകാര്യത, അതിന്റെ ഭാഗമായി വെപ്രാളപ്പെടുന്ന UDF, Congress ഹീനമായ നിലയിൽ, ഒരു വിധത്തിലും ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഹീനമായ രീതിയിൽ ശൈലജ ടീച്ചറെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ അധിക്ഷേപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ പല വിധത്തിലുള്ള പോസ്റ്റുകളും കമന്റുകളും എല്ലാമായി ഇപ്പോൾ നിരന്തരമായി കുറേ ദിവസങ്ങളായി ഇടപെട്ട് വരികയാണ്. അത് കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പലരും നിങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാവും. ഞങ്ങളുടെയും ശ്രദ്ധയിൽ കുറച്ച് നാളുകളായി ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ചത് UDFന്റെ നേതൃത്വം അത്തരത്തിലുള്ള നീക്കങ്ങളെ തള്ളിപ്പറയുമെന്നാണ്. വളരെ മ്ലേച്ഛമായ നിലയിൽ അധിക്ഷേപിക്കുന്നു. മാത്രമല്ല, അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയെ വരെ, ആരാധ്യനായ മുഖ്യമന്ത്രിയെ വരെ, സംസ്ഥാന മുഖ്യമന്ത്രിയെ വരെ അധിക്ഷേപിക്കുന്നതിന് തയ്യാറായി വരും. ഇതൊന്നും ശരിയായില്ല എന്ന് പറയാനോ പാടില്ലെന്ന് പറയാനോ UDFന്റെ സ്ഥാനാർത്ഥിയോ കോൺഗ്രസ് UDF നേതൃത്വമോ ഇതുവരെ ഈ നിമിഷം വരെ മുന്നോട്ട് വന്നതായി കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ന്യായമായും ഞങ്ങൾ അനുമാനിക്കുന്നതും ഞങ്ങൾ ആക്ഷേപിക്കുന്നതും ഇത് UDF സ്ഥാനാർത്ഥിയുടെ അറിവോടും സമ്മതത്തോടും കൂടി അദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടിയാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് തന്നെയാണ്.
വാർത്താ സമ്മേളനത്തിൽ P Mohanan master, Valsan Panoli, MK Bhaskaran, TK Rajan master, CK Nanu, V Gopalan master, TMK Saseendran എന്നിവർ പങ്കെടുത്തു.
ആരൊക്കെയാണ് ഇതിന്റെ പ്രചാരണത്തിന്റെ പിന്നിലുള്ളത് എന്നൊക്കെ സാധ്യമായ സാങ്കേതിക സൗകര്യം ഉപയോഗിച്ച് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഈ ക്യാമ്പയിൻ. വളരെ ശാന്തമായ സമാധാനപരമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ ഇത്തരം മ്ലേച്ഛമായ പ്രചാരണം നടത്തി കലുഷിതമാക്കുക എന്ന ബോധപൂർവമായ ശ്രമമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് കരുതേണ്ടത്. കാരണം ശൈലജ ടീച്ചർ വടകര മണ്ഡലത്തിലെ ജനഹൃദയങ്ങളിൽ വോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. LDF തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ മണ്ഡലത്തിലെ 1186 ബൂത്തിലും മുന്നണി കൺവെൻഷനുകളൊക്കെ പൂർത്തിയാക്കി 3 തവണ വീടുകൾ കയറി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്ന പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം മുരളി എന്തിനിവിടുന്ന് മാറി എന്നതിനെക്കുറിച്ച് വോട്ടർമാരോട് സാമാന്യമായ ഒരു ന്യായം പറയാൻ കഴിയാതെ അലോസരപ്പെട്ട് കിടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് മുരളി മാറിയത്? UDF ഔദ്യോഗികമായി പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു. അപ്പോ മുരളിയുടെ മാറ്റത്തെ ഈ മണ്ഡലത്തിലെ സാധാരണ UDFനെ പിന്തുണക്കുന്നവർ പോലും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.